നമസ്കാരം, Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൂമീനാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്കിന്നത് കറി വെച്ച് നോക്കാം. ആദ്യം നമുക്ക് മീനിൻ്റെ മുള്ള് വെട്ടിയെടുക്കാം. ആദ്യമായിട്ടാണ് പൂമീൻ കറി വയ്ക്കാൻ പോണത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാകും. ആദ്യം നമുക്ക് മുള്ളൊക്കെ വെട്ടി ഇതിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് കല്ലിൽ വെച്ച് തേച്ചുരച്ച് വൃത്തിയായിട്ടൊന്ന് നമുക്ക് എടുക്കാം. നമുക്കിതിൻ്റെ ചെതമ്പൽ കളഞ്ഞെടുക്കാം. ഇതിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് കല്ലിൽ വെച്ചൊന്ന് ഉരച്ച് വൃത്തിയായിട്ടെടുക്കാം. നല്ല ചെതമ്പലാണ് ഇതിന്, ഈ മീൻ. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് പൂമീൻ വെക്കാൻ പോണത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞെടുത്ത് നമുക്ക് അടുത്തതിൻ്റെയും കൂടി ചെതമ്പൽ കളഞ്ഞെടുക്കാം.
ഇതിന്റെ കറുത്ത പാടുകളൊക്കെ നമുക്ക് കല്ലിൽ വെച്ചൊന്ന് തേച്ചുരച്ച് കളയാം. നന്നായിട്ട് വെളുത്ത് കിട്ടുത്. നിറച്ച് ചെതുമ്പല. ഇത് നന്നായിട്ട് കുടംപുളിയിൽ നല്ല മുളക് ചാറ് വെക്കണം. അങ്ങനെ വറ്റിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഉപ്പും മുളകും പുളിയൊക്കെ നന്നായിട്ട് ഇതിന് പിടിക്കണം. അപ്പം നമ്മൾ രണ്ട് മീനിന്റെയും ചെതമ്പലൊക്കെ കളഞ്ഞ് ഇനി നമുക്കിതൊന്ന് കല്ലിൽ വെച്ചൊന്ന് തേച്ച് ഉരച്ചൊന്ന് ഈ കറുത്ത പാടുകളൊക്കെ കളഞ്ഞെടുക്കാം. രണ്ട് മീനിന്റെയും ചെതമ്പലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കല്ലിൽ വെച്ച് ഒന്ന് ഉരച്ച് വൃത്തിയായിട്ടെടുക്കാം. അപ്പോൾ രണ്ട് മീനും നമ്മൾ കല്ലിൽ വെച്ച് ഉരച്ച് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചെകിളൊക്കെ കളഞ്ഞാണ് ഞാൻ എടുത്തേക്കണത്. ഇനി നമുക്കിതൊന്ന് നുറുക്കി കഷ്ണങ്ങളായിട്ട് എടുക്കാം. ഇനി നമുക്കിതൊന്ന് മീൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അടുത്ത മീനും നമുക്കിതുപോലെ തന്നെ മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് കഴുകി നല്ല വൃത്തിയായിട്ടെടുക്കാം. ഈ മീനിന്റെ ഉള്ളൊക്കെ നമുക്കൊന്ന് കറുത്ത പാടൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ടെടുക്കാം.
മീനിൻ്റെ ഉള്ളിൽ കറുത്ത ചേറുണ്ട്, അതൊക്കെ ഒന്ന് കളയണം. ഇപ്പം മീൻ കഷ്ണങ്ങളാക്കി നല്ലോണം വൃത്തിയായിട്ടൊക്കെ കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വയ്ക്കാം. സന്ധ്യയായി മക്കളെ, ഞങ്ങളത് കാരണം അകത്തടപ്പിലാണ് വെക്കണത്. അപ്പോൾ നമ്മുടെ അടപ്പിൽ ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചുവന്നുള്ളി, പുതിനയില, മല്ലിയില ഇവ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, സവാള ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടുള്ളൂ. മസാലയുടെയൊക്കെ നല്ല മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുടപ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പൊന്ന് തിളച്ചിട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അരപ്പ് തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. ഈ മീൻ അധികം വേവില്ലാത്ത മീനാണ്. ഇനി നമുക്ക് ഒരടപ്പ് വെച്ച് മൂടി വേവിക്കാം. ചാറ് വറ്റിയൊന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചാറ് വറ്റി വരുന്നുണ്ട്. ഒന്നും കൂടി ആവട്ടെ. ഇനി നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം, ചാറൊക്കെ വറ്റിയിട്ടുണ്ടോയെന്ന് അറിയാമല്ലോ. ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഇറക്കാം. ഇപ്പം നമ്മുടെ പൂമീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.